ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് സമൂസ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഫില്ലിങ് തയ്യാറാക്കാം. രണ്ട് വലിയ സവാള എടുത്തിരിക്കുന്നത്, പിന്നെ ഒരു നാലഞ്ച് വലിയ കഷ്ണം അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, എല്ലാം അവരവരുടെ ആവശ്യത്തിന്. പിന്നെ രണ്ട് പൊട്ടറ്റോ കിഴി കഴുകി നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതുപോലെ ക്യാരറ്റ്. പിന്നെ ഒരു ഒരു നൊസ്റ്റാൾജിക് ഐറ്റവും ഞാൻ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. നല്ലപോലെ വഴറ്റി കൊടുക്കണം. ഒരു മൂന്ന് സവാളയും രണ്ട് പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. വെജിറ്റബിൾ സമൂസ ഉണ്ടാക്കുന്നത്. കിഴങ്ങും ക്യാരറ്റും എല്ലാം ഒന്ന് ഉടച്ചു കൊടുക്കാം. തവിയോ പിന്നെ കിഴങ്ങ് ഉടയ്ക്കുന്ന സാധനം ഉണ്ടല്ലോ, അതും അത് വെച്ച് നമുക്ക് ഉടയ്ക്കാം. പുഴുങ്ങിയ കിഴങ്ങായതുകൊണ്ട് ഇപ്പോൾ ഉടഞ്ഞു കിട്ടും. നൊസ്റ്റാൾജിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്ത് നമുക്ക് ഒരു പത്ത് മണി ഇൻ്റർവ്യൂലും ഉണ്ടല്ലോ. അപ്പോൾ ആ സമയത്ത് നമ്മളെല്ലാവരും വിശന്നിരിക്കുമായിരിക്കും. അപ്പോൾ ആ സമയത്ത് ഞാൻ അപ്പോൾ രണ്ട് രൂപയായിരുന്നു അന്ന് സമോസയ്ക്ക്. അപ്പോൾ രണ്ട് രൂപയ്ക്ക് സമോസ മേടിക്കും. ഞങ്ങൾ അമ്പത് പൈസ വീതം ഇട്ടായിരിക്കും മേടിക്കുന്നത്. അപ്പോൾ ആ സമോസ മൊത്തം മൂന്ന് വാലല്ലേ അതിനുള്ളൂ. ആ മൂന്ന് വാൽ ഒരാളെടുക്കും, നടുക്കും ഇത്തിരി ഒരാൾക്ക് കിട്ടും. അങ്ങനെ നാല് പേര് കൂടിയാണ് ആ സമോസ. ആ സമോസയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു. അപ്പം ഈ ഒരു ബീട്രൂട്ടാണ് അതിനകത്ത് ഒരു നല്ല ടേസ്റ്റായിട്ട് നമുക്ക് തോന്നിച്ചൊരു സാധനം. കുറച്ച് കുറച്ച് മസാലകൾ ചേർക്കുന്നുണ്ട്, കാരണം നമുക്ക് നോമ്പ് മുറിച്ച് കഴിഞ്ഞിട്ട് കഴിക്കാനുള്ളതായതുകൊണ്ട് ഭയങ്കര എരിയായിരിക്കും. അപ്പം എത്ര എരി നമുക്ക് പറ്റത്തില്ല, നോമ്പ് മുറിച്ച് ഉടനെ കഴിക്കാനായതുകൊണ്ട്. അപ്പം കുറച്ച് മുളക് പൊടി, ഒരു അര ആ അരയുടെ ഉള്ള അത്രയും മുളക് പൊടി, അര ഇല്ല, ആ അതുപോലെ ഒരു അര സ്പൂൺ മല്ല കുരുമുളക് പൊടി, അര സ്പൂൺ ഗരം മസാല പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, ലേശം മഞ്ഞപ്പൊടി. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ആ പൊടിയുടെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ നമ്മൾ നൊസ്റ്റാൾജിക്കായിട്ടുള്ള ഐറ്റം ബീട്രൂട്ട് നമുക്ക് തട്ടിക്കൊടുക്കാം. അതും വേവിച്ച് വെച്ചതാണ്. അപ്പോൾ അത് ഇട്ട് കൊടുക്കാം.
ഇനി കിഴങ്ങും ക്യാരറ്റും കൂടെ കൂടെ ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ക്യാരറ്റും ഉരുളക്കിഴങ്ങും കൂടെ പുഴുങ്ങിയതും കൂടെ ഉടച്ചിട്ട് കൊടുക്കുന്നത്. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ മിക്സ് ഒന്ന് ആറുന്ന വരെ വെയിറ്റ് ചെയ്യാം. സമോസയുടെ മിക്സെല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട് അപ്പം അത് ഞാനങ്ങ് അതുപോലെ ഫില്ല് ചെയ്ത് വെച്ച്, എന്നിട്ട് ബാക്കിയുള്ള സമോസയെല്ലാം ഞാൻ ഈ സിപ്ലോക്ക് കവറിലാക്കി ഫ്രീസറിലങ്ങ് വെക്കും. എന്നിട്ട് നമുക്ക് പിന്നെ എടുത്ത് ഉപയോഗിച്ചാൽ മതിയല്ലോ. പിന്നെ ഇത് ഒരെണ്ണം മിക്സ് ഇല്ലായിരുന്നു. ഞാൻ പിന്നെ ഒരു ഇച്ചിരി തേങ്ങയും പഞ്ചസാരയും എല്ലാം കൂടി ഇട്ട് അത് ഞാൻ നിറച്ച് വെച്ചിട്ടുണ്ട്. അതാ സെപ്പറേറ്റ് വെച്ചിരിക്കുന്നത്. അപ്പം ഇന്ന് ഇതൊന്ന് നമുക്ക് ഒരു ചായയൊക്കെ ഇടുന്ന സമയത്ത് കയറി നമുക്കിത് പൊരിച്ചെടുത്താൽ മതിയല്ലോ. അപ്പം അതുവരെ ഇവിടെ വെയിറ്റ് ചെയ്യും. നമുക്ക് നോമ്പ് മുറിക്കാനൊക്കെ സമയമായി വരുന്നത്. നമുക്ക് സമൂസ ഇനി ഫ്രൈ ചെയ്തെടുക്കാം. ആ ചൂടോടാണെങ്കിൽ അതിനൊരു ടേസ്റ്റ് കിട്ടും.
ടിഷ്യൂ എടുത്തോണ്ട് ആ അവിടെ ഉണ്ട്.
ഇന്നലെ പഴംപൊരി ഉണ്ടാക്കിയതിൻ്റെ ബാക്കി കുറച്ച് പഴം ഉണ്ടായിരുന്നു. അപ്പം അതും ആ മിക്സും കൂടി ഇട്ട് എളുപ്പം പെട്ടെന്നൊരു പഴംപൊരി ഉണ്ടാക്കി. ഇവിടെ റെഡി ആയിട്ടുണ്ട് പഴംപൊരി. നോമ്പൊരു മുസമ്പിയുണ്ട്, മാങ്ങ ഉണ്ട്, ഉണ്ട്. അപ്പം തണ്ണിമത്തൻ, മാങ്ങ, മുസമ്പി, ആ
മുസമ്പി, ഏ, സമൂസ, ഏ, പഴംപൊരി, ഏ, ചെറിയ പഴം, ഈത്തപ്പഴം,
പഴംപൊരി, ചെറിയ പഴം, ആ ചായ.
ചായ.
മുറിക്കാൻ സമയമായിട്ടുണ്ട്. ഞങ്ങളപ്പം നോമ്പ് മുറിക്കാൻ പോവാം.
ഹായ് ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ സമൂസയുടെ ഉള്ള്. ബീട്രൂട്ട് ഉണ്ട്.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ- സമൂസയാണ്. ഇത് വീട്ടിൽ തന്നെ ഉണ്ട്.
ഞങ്ങളങ്ങനെ ജ്യൂസൊന്നും അങ്ങനെ ഉണ്ടാക്കത്തില്ല, ചായ തന്നെ.
അപ്പോൾ അപ്പോൾ
നല്ല പാലപ്പം ഉണ്ട്, പിന്നെ ചമ്മന്തി ഉണ്ട്. നമുക്ക്.
അപ്പോൾ അപ്പവും ചമ്മ ചമ്മന്തിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ട്രൈ ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? Super taste. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് തരണേ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ ഓൾ ഫ്രണ്ട്സ്. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ടാറ്റ.